Hi friends, C H പ്രതിഭാ ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു? ഉത്തരം C H Muhammad Koya. C H Muhammad കോയയുടെ പൂർണ്ണനാമം? ഉത്തരം ചെറിയൻകണ്ടി മുഹമ്മദ് കോയ. സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദേശം എവിടെ? ഉത്തരം അത്തോളി. ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച സമരം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യയിലെ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം നടന്ന ചമ്പാരൻ എന്ന പ്രദേശം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ബീഹാർ. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം? ഉത്തരം വൈക്കം സത്യാഗ്രഹം. സി എച്ച് മുഹമ്മദ് കോയ ജനിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ച്. സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദേശമായ അത്തോളി ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി യാചിക്കുകയല്ല, അത് പിടിച്ചു വാങ്ങുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ഉത്തരം ലാലാ ലജ്പത് റായ്. സി എച്ച് മുഹമ്മദ് കോയ ഏറ്റവും കൂടുതൽ കാലം കൈകാര്യം ചെയ്ത വകുപ്പ്? ഉത്തരം വിദ്യാഭ്യാസ വകുപ്പ്. സീതി സാഹിബിന് ശേഷം സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയാര്? മംഗൾ പാണ്ഡെ. ഏറ്റവും കുറച്ചുകാലം കേരള മുഖ്യമന്ത്രിയായ വ്യക്തിയാര്? C H Muhammad Koya. എത്ര ദിവസമാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നത്? ഉത്തരം അൻപത്തിനാല് ദിവസം. ഏതു വർഷമാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത്? ഉത്തരം നാനാ സാഹിബ്. അവസാനത്തെ മുഗൾ രാജാവാര്? ബഹദൂർ ഷാ സഫർ.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ആരുടെ രാജിയെ തുടർന്നാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം P K Vasudevan Nair. C H Muhammad കോയയുടെ തൂലികാനാമം? M K Atholi. Indian National Congress സ്ഥാപിതമായ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച്. നിയമലംഘനത്തിന് തുടക്കം കുറിച്ച സത്യാഗ്രഹം? ഉത്തരം ഉപ്പു സത്യാഗ്രഹം. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ? ഉത്തരം ദാദാഭായ് നവറോജി. സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ട്. എത്ര വയസ്സുള്ളപ്പോഴാണ് സി എച്ച് നിയമസഭാ സ്പീക്കർ ആയത്? ഉത്തരം മുപ്പത്തിനാല് വയസ്സുള്ളപ്പോൾ. നിയമസഭാ ചട്ടങ്ങൾ എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. ഏത് പദവിയിലിരിക്കുമ്പോഴാണ് സി എച്ച് മരണപ്പെട്ടത്? ഉത്തരം ഉപമുഖ്യമന്ത്രി. സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സ്വാതന്ത്ര്യവുമായി ബന്ധമുള്ളതാണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയായിരുന്നു? ഉത്തരം ബോംബെ. ബ്രിട്ടീഷ് ഭരണത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം? ഉത്തരം പ്ലാസി യുദ്ധം. കേരളത്തിൽ രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തിയാര്? ഉത്തരം C H Muhammad Koya. C H പത്രാധിപർ ആയിരുന്ന പത്രമേത്? ചന്ദ്രിക. കേരള നിയമസഭയിൽ നിന്നും രാജിവെച്ച ആദ്യ നിയമസഭാംഗം? ഉത്തരം സി എച്ച് മുഹമ്മദ് കോയ. പ്രധാനമന്ത്രി ആകുവാനുള്ള കുറഞ്ഞ പ്രായം? ഇരുപത്തിയഞ്ച് വയസ്സ്. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം? ഉത്തരം ഹിമാചൽ പ്രദേശ്.
ആദ്യ ഇന്ത്യൻ ബഹിരാകാശ വിനോദസഞ്ചാരി? ഉത്തരം ഗോപിചന്ദ് തൊട്ടുകൂറ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം? ഉത്തരം കേരളം. സംസ്ഥാനത്ത് കുഷ്ഠരോഗബാധിതരെ കണ്ടെത്താൻ ഗവൺമെന്റ് നടത്തുന്ന ക്യാമ്പയിൻ്റെ പേര്? സ്പർശ്. തുടർച്ചയായി ആറ് മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത വ്യക്തിയാര്? C H Muhammad Koya. എത്ര വയസ്സ് പ്രായമുള്ളപ്പോഴാണ് സി എച്ച് മരണപ്പെട്ടത്? അൻപത്തിയാറ് വയസ്സ്. സി എച്ച് മുഹമ്മദ് കോയ ആദ്യമായി നിയമസഭയിൽ എത്തിയത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? ഉത്തരം താനൂർ. സി എച്ച് ഏത് മണ്ഡലത്തിൽ നിന്നാണ് പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം കോഴിക്കോട്. എത്ര വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്കാണ് ലോകസഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോസ്റ്റൽ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ലഭിക്കുന്നത്? ഉത്തരം എൺപത്തിയഞ്ച് വയസ്സ്. കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. നമ്മുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ആദ്യമായി ആലപിച്ച കോൺഗ്രസ് സമ്മേളനം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ കൊൽക്കത്ത സമ്മേളനം. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നതാര്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.